നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഏകദേശം 1,00,000-ഓളം
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, Chadayamangalam ഗ്രാമപഞ്ചായത്തിൻ്റെ ഭിന്നശേഷി കുട്ടികളുടെ കലാകായികമേള ഉല്ലാസ പറവകൾ എന്ന പരിപാടിയുടെ സമാപന സമ്മേളനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം.
രൂപ ഈ വർഷം കലാ കായിക മേളയ്ക്ക് ചെലവഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇന്ന് രാവിലെ മുതൽ നമ്മുടെ കൈരളി ഓഡിറ്റോറിയത്തിൽ ഏകദേശം നൂറുകണക്കിന് ആളുകളായിട്ടുള്ള കുട്ടികളുടെയും രക്ഷകർത്താക്കളുടെയും അതോടൊപ്പം തന്നെ പൊതുജനങ്ങളെല്ലാം അംഗൻവാടി വർക്കർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശാവർക്കർമാർ അടക്കമുള്ളവർ നിരന്തരമായിട്ടുള്ള പരിശ്രമത്തിൻ്റെയും ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു വിജയം നമുക്ക് സാധിച്ചത്. അതിലെല്ലാവർക്കും എല്ലാവിധമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കലാ കായിക മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ച കുട്ടികളും അതോടൊപ്പം തന്നെ വിജയത്തിൽ സന്തോഷപ്പെട്ടിട്ടുള്ള എല്ലാ കൊച്ചുമക്കൾക്കും എല്ലാ രക്ഷാ പ്രോത്സാഹനം നൽകിയ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നതോടൊപ്പം തന്നെ എൻ്റെ ചെറിയ ഈ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഈ സമാപന സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാനമായിട്ടുള്ള പ്രസിഡന്റ് ശ്രീമതി മിനി സുനിലാണ്. നമ്മൾ നേരത്തെ ഒന്ന് സൂചിപ്പിക്കാതെ പോകുന്നത് ശരിയല്ല. കാരണം എല്ലാ വർഷങ്ങളിലും ഏകദേശം മാർച്ച് ഏപ്രിൽ മാസത്തോടുകൂടിയാണ് പദ്ധതി വിഹിതത്തിന്റെ ലാസ്റ്റ് ഘട്ടത്തിലേക്കാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം. എന്നാൽ നമ്മൾ ഇപ്രാവശ്യം അത് വളരെ നേരത്തെ തന്നെ നമ്മൾ പദ്ധതി അല്ലെങ്കിൽ പ്രോജക്റ്റ് വെക്കുകയും അത് അംഗീകാരം നൽകുകയും അംഗീകാരം കിട്ടിയാൽ ഉടൻ തന്നെ അത് നടപ്പിലാക്കി ഒരു ഓണാഘോഷത്തോടുകൂടി ഗംഭീരമാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം ഇതിന് പിന്നിലുണ്ട്. ആ ലക്ഷ്യത്തിന് ഏറ്റവും കൂടുതൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ളത് ഭരണസമിതിയും അതോടൊപ്പം തന്നെ പ്രസിഡന്റ് അടക്കമുള്ള ഭരണസമിതിയാണ്. അപ്പോൾ ആ ഭരണസമിതിയുടെ കൂട്ടായ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു വിജയത്തോടു കൂടിയുള്ള ഒരു കലോത്സവം നമുക്ക് നടത്താൻ സാധിച്ചത്. അതിന് നേതൃത്വപരമായി പങ്കുവച്ചിട്ടുള്ള ബഹുമാനമായിട്ടുള്ള ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യ പ്രസിഡന്റ് ശ്രീമതി മിനി സുനിലിനെ സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ സമ്മാനദാനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത് ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന മജീഷ്യനായിട്ടുള്ള ശ്രീ ഷാജു കടക്കലാണ്. അപ്പോൾ ഒരു എളിയ അഭ്യർത്ഥനയുള്ളത്, ഓപ്പൺ ഏരിയ ആണ്, എന്നിരുന്നാൽ പോലും നമ്മുടെ സാധാരണപ്പെട്ട കുട്ടികൾക്ക്, നമ്മുടെ പൊതുജനങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ ഒന്ന് രണ്ട് ചെറിയ മാജിക്കെങ്കിലും സാർ കാണിക്കണം. കാണിച്ചിട്ട് അത് എങ്ങനെയാണ് ടെക്നിക്ക് കൂടി ഒന്ന് ഓപ്പണായി പറഞ്ഞു തരണം. ചെറിയ മതി, സയന്റിഫിക് ഒന്നും തന്നെ വേണ്ട, ചെറിയ കൈയുടെ ഇത് കൊണ്ട് ചെയ്യുന്ന എന്തെങ്കിലും ചെറിയ രണ്ട് മാജിക് കാണിക്കുക. നമുക്ക് കൂടി ഇത് അതിന്റെ ടെക്നിക്ക് എന്താണെന്ന് കൂടി ഒന്ന് പറഞ്ഞു തന്ന് അങ്ങനെ സഹായിക്കണമെന്നൊരു അഭ്യർത്ഥന കൂടി സാറിനെ
കഴിഞ്ഞിട്ട്.
ഈ സമ്മാനദാന ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ സമ്മാനദാനം നിർവഹിക്കുന്നതിന് വേണ്ടി എത്താൻ വൈകുന്ന നമ്മുടെ ബഹുമാന്യപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബഹുമാന്യപ്പെട്ട പ്രസിഡന്റ് ശ്രീമതി പ്രിയ വിദ്യാർത്ഥി എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെയും സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മുൻ പ്രസിഡന്റും ഡിവിഷൻ മെമ്പറുമായിട്ടുള്ള ഡോക്ടർ സാമുവേൽ അലി ഈ സമ്മാനദാന ചടങ്ങിലേക്ക് എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ ഹരീബി നായർ ഈ സമ്മാനദാന ചടങ്ങിൽ എത്തുമെന്നാണ്. അപ്പോൾ സമ്മാനദാന ചടങ്ങിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഹരിബി നായർക്ക് ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി റീജ ഷഫീഖിനെ സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ Chadayamangalam division member Shri NS സലീനയെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. വാർഡ് മെമ്പറായിട്ടുള്ള ശ്രീ എം ബാബുരാജ് അവരെ സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ വാർഡ് മെമ്പറായിട്ടുള്ള S Unnikrishna Pillai, advocate Usha Bose, D Ranjith, Manju Varkeyputty, G V Bindu, V S Sreekumar, KS Jayalekha, S Sindhu, S Sindhu Ramachandran, അതോടൊപ്പം തന്നെ ചടയമംഗലത്തിന്റെ CDS chairperson Shalima Kalam അടക്കമുള്ള, അതോടൊപ്പം തന്നെ supervisor Sumayya S, CDPO Chadayamangalam, നന്ദി പറയുന്നതിന് വേണ്ടി എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ശ്രീകുമാരി, ഇവിടെ ബഹുമാനിക്കുന്ന ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറി ശ്രീ ശ്രീകുമാരി അടക്കം സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീ ബിപിൻ പിള്ള അടക്കമുള്ള വേദിയിലുള്ള മുഴുവൻ പേരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ഇന്ന് രാവിലെ മുതൽ വിവിധങ്ങളായിട്ടുള്ള തൻ്റെ കഴിവിനേക്കാൾ അപ്പുറം, ഒരുപക്ഷേ തൻ്റെ കഴിവിനേക്കാൾ അപ്പുറം മികച്ച രീതിയിലുള്ള കലാവിരുന്നുകൾ ഇവിടെ അഭ്യസിച്ച ബഡ്സ്കൂളിലെയും അതുപോലെ തന്നെ പൊതുവിദ്യാലയത്തിലെയും കുട്ടികളെയും ഹാർദവമായി യോഗത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. അവരോടൊപ്പം വന്നിട്ടുള്ള ബഹുമാനായിട്ടുള്ള ഏറ്റവും പ്രിയങ്കരായിട്ടുള്ള അവരുടെ മാതാപിതാക്കളെയും ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി ഒരു വമ്പിച്ച വിജയമാക്കുന്നതിന് ഭൗതികമായിട്ടുള്ള ഫിസിക്കലായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്ന അംഗനവാടി വർക്കർമാർ, ടീച്ചർമാർ, ഹെൽപ്പർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശാ വർക്കർമാർ, ബഹുമാനായിട്ടുള്ള പഞ്ചായത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള സ്റ്റാഫുകൾ എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തു നിർത്തുന്നു. നന്ദി, നമസ്കാരം. അതോടൊപ്പം തന്നെ ഈ പരിപാടി വളരെ നന്നായി പൊതുജന മധ്യത്തിൽ അല്ലെങ്കിൽ ലോകത്ത് പൊതുജന മധ്യത്തിൽ ലൈവായി പ്രദർശിപ്പിക്കുന്ന, ലൈവായി കാണിക്കുന്ന പ്രിയപ്പെട്ട ഓൺലൈൻ മാധ്യമ സുഹൃത്തുക്കളായിട്ടുള്ള മുദ്ര, ട്രൂത്ത് വിഷൻ, അതോടൊപ്പം തന്നെ Saakshi TV അടക്കമുള്ള ഓൺലൈൻ ചാനലുകളിലെ പ്രവർത്തകരെയും ഈ യോഗത്തിലെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ബഹുമാന്യനായിട്ടുള്ള യോഗത്തിന് സ്വാഗതം ആശംസിച്ച ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റ് എ രാജു അവർകൾ, ഈ യോഗം സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള മജീഷ്യൻ ഷാജു കടയ്ക്കൽ, ഏറെ ബഹുമാന്യനായിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഹരി വി നായർ, ഗ്രാമപഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ വിഷ്ണുരാജ്, ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റും ടൗൺ വാർഡ് മെമ്പർ കൂടിയായിട്ടുള്ള ശ്രീമതി ജെ വി ബിന്ദു അവർകൾ, ഗ്രാമപഞ്ചായത്തിന്റെ കുരിയോട് വാർഡിലെ മെമ്പർ പി എസ് സുനിൽകുമാർ അവർകൾ, സൂപ്പർവൈസർ, ഏറെ ബഹുമാന്യനായിട്ടുള്ള സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് വിനുപിള്ള അവർകൾ, ബഡ് സ്കൂളിലെ ടീച്ചർ, അതുപോലെ തന്നെ നമ്മുടെ അംഗൻവാടിയുടെ പ്രിയപ്പെട്ട പ്രവർത്തക സുഭദ്ര ടീച്ചർ, ഏറെ ബഹുമാന്യരായിട്ടുള്ള അംഗൻവാടി ടീച്ചർമാർ, ഹരിതകർമ്മസേന പ്രവർത്തകർ, കുടുംബശ്രീ CDS മെമ്പർമാർ, ഏറെ ബഹുമാന്യരായിട്ടുള്ള ഗ്രാമപഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥർ, പ്രിയപ്പെട്ട കുട്ടികൾ, അതുപോലെ തന്നെ അവരുടെ രക്ഷിതാക്കൾ, നമ്മുടെ ബഡ് സ്കൂളിലെ പ്രിയപ്പെട്ട ആയമാർ, ഏറെ ബഹുമാന്യരായിട്ടുള്ള നമ്മുടെ ഈ ഇന്ന് രാവിലെ മുതൽ ഇവിടെ നടക്കുന്ന പ്രവർത്തനം പുറം ലോകത്തേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമ സുഹൃത്തുക്കൾ, പ്രിയപ്പെട്ടവരെ, നമ്മൾ രാവിലെ 10 മണിയായപ്പോൾ തുടങ്ങിയ പ്രോഗ്രാമാണ്. നമ്മളെ കുട്ടികളെല്ലാം മികച്ച പ്രകടനങ്ങളാണ്, കലാകായിക പ്രവർത്തനങ്ങളാണ് ഇന്നിവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. നമ്മളെല്ലാ വർഷവും നമ്മുടെ പഞ്ചായത്ത് ഭിന്നശേഷി കലാമേള സംഘടിപ്പിക്കാറുണ്ട്. ഇവിടെ സ്വാഗതം ആശംസിച്ച വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഇപ്പൊ കുറച്ചുകൂടി നേരത്തെയാണ് നമ്മൾ ഇത്തരത്തിലൊരു പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഓണവുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്കുള്ള ഓണസദ്യ അടക്കം നൽകിക്കൊണ്ടാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളും എടുത്ത് പരിശോധിച്ചാൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ മണ്ഡലത്തിൽ ആദ്യം ബഡ് സ്കൂൾ കലാമേള തുടങ്ങിയത് ചടയമംഗലം ഗ്രാമപഞ്ചായത്താണ്. ഈ വർഷം പഞ്ചായത്തിന്റെ പദ്ധതി വിഹിതത്തിൽ നിന്ന് പണം മാറ്റിവെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഭിന്നശേഷി കലാമേള സംഘടിപ്പിക്കാറുള്ളത്. ഇവിടെ രാവിലെ നമ്മുടെ സൂപ്പർവൈസർ പറഞ്ഞതുപോലെ ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് എപ്പോഴും നമ്മുടെ ഭിന്നശേഷി കുട്ടികൾക്ക് പലവിധ പദ്ധതികളാണ് ഏറ്റെടുത്ത് നടപ്പിലാക്കാറുള്ളത്. അവരുടെ സ്കോളർഷിപ്പായാലും മറ്റാനുകൂല്യങ്ങളായാലും ഓരോ വർഷവും അതിന് യാതൊരു മുടക്കവും വരാതെ കാലാകാലങ്ങളിലായി ആ പ്രോജക്ട് ഏറ്റെടുത്ത് നടപ്പിലാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഭരണസമിതി വന്നതിന് ശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ബഡ് സ്കൂൾ എന്ന് പറയുന്ന സ്ഥാപനം നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ വാടക കെട്ടിടത്തിനാണെങ്കിലും 10-30ഓളം വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിനു കൂടിയാണ് ഈ ഗ്രാമപഞ്ചായത്ത് തുടക്കം കുറിച്ചിട്ടുള്ളത്. അവരുടെ നിത്യ നിത്യേനയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്ന് മാറ്റിവെച്ചുകൊണ്ട് ഒരു വർഷം ലക്ഷക്കണക്കിന് രൂപയാണ് നമ്മൾ ആ മേഖലയുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം നമ്മുടെ കുട്ടികൾക്കും അവർക്കും ഒരു സ്റ്റേജ് നൽകുക, അല്ലെങ്കിൽ അവർക്കും ഒരു മാനസിക ഉല്ലാസം നൽകുക എന്ന ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്തരത്തിൽ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുന്നത്. ഒരു പഞ്ചായത്ത് ഒരു പ്രോജക്റ്റ് ഏറ്റെടുത്താൽ അത് എല്ലാവരും കൂടി കൂടുമ്പോഴാണ് ആ പ്രോജക്റ്റ് വിജയത്തിലേക്ക് എത്തുന്നത്. അത്തരത്തിൽ ഞങ്ങൾക്ക് ആ പ്രോഗ്രാം വിജയിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരണം ഇവിടുത്തെ അംഗൻവാടി പ്രവർത്തകരും അതുപോലെ നമ്മുടെ ഹരിതകർമ്മ സേന രാവിലെ മുതൽ ഈ പ്രോഗ്രാം തുടങ്ങിയ സമയം മുതൽ നമ്മുടെ അംഗൻവാടി ടീച്ചർമാരുടെ ഒപ്പം തന്നെ നമ്മുടെ ഹരിതകർമ്മ സേന നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിനായാലും മറ്റു കാര്യങ്ങൾക്കായാലും നമ്മുടെ പഞ്ചായത്തിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടാണ് ഈ അവസാന നിമിഷം വരെ അവർ നമ്മളോടൊപ്പം ഉണ്ട്. അപ്പൊ അത്തരത്തിലൊരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ നമുക്ക് ഈ പ്രോഗ്രാം വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചത്. അപ്പം വളരെ വൈകിയാണെങ്കിലും, കാരണം കുഞ്ഞുങ്ങൾ രാവിലെ എൻ്റെ സ്കൂളിലെ കുട്ടികളാണെങ്കിൽ 7:30 മണിക്ക് ഇവിടെ വന്നതാണ്. അപ്പൊ ആ കുഞ്ഞുങ്ങളൊക്കെ ഇത്രയും സമയം ഇവിടെ ഇരിക്കുകയും അവരുടെ രക്ഷിതാക്കൾ കൂടി ഇരിക്കുകയും ഈ പ്രോഗ്രാമിന് വേണ്ടി ഇരിക്കുകയും, അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ വാക്കുകൾക്കല്ല ഇവിടെ പ്രസക്തി, എത്രയും പെട്ടെന്ന് ഈ പ്രോഗ്രാം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞങ്ങൾ ഈ ഉദ്ഘാടനം ആലോചിച്ചപ്പോൾ തന്നെ ഞാൻ രാവിലെ പറഞ്ഞതുപോലെ എല്ലാ പ്രാവശ്യവും നമ്മൾ ജനപ്രതിനിധികളെയാണ് ആലോചിക്കുന്നത്. എന്നാൽ ഇപ്രാവശ്യം അതിനൊരു മാറ്റം വരുത്തണമെന്ന് ആലോചിച്ചുകൊണ്ട് ബഹുമാന്യനായിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റിന്റെ അടുത്ത് ഞാൻ ഈ കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇപ്രാവശ്യം നമുക്കൊരു മാറ്റം കൊടുക്കണം, നമ്മളെ കുട്ടികൾക്ക് കുറെ കൂടി ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും നമുക്കിതിനകത്ത് ഉദ്ഘാടനത്തിന് വേണ്ടി കൊണ്ടുവരണമെന്ന് പറയുകയും അദ്ദേഹം കൂടി പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ എന്നെ കളിയാക്കുകയും ചെയ്തു. മിനിക്ക് മാത്രമാണ് ഈ ഷാജു കടക്കലിനെ അറിയാത്തത്, ബാക്കി എല്ലാവർക്കും ഷാജു കടക്കലിനെ അറിയാം എന്നൊരു കളിയാക്കൽ കൂടി എനിക്ക് നൽകിക്കൊണ്ടാണ് അദ്ദേഹത്തിനെ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചത്. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാര്യം നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഇത്തരത്തിൽ മാജിക്കുകളെല്ലാം കാണിച്ച് കുട്ടികളെ കുറെ കൂടി ഇഷ്ടപ്പെടുത്തുന്ന, അവർക്ക് കുറെ കൂടി സന്തോഷം കൊടുക്കുന്ന ഒരാളെ തന്നെ ഞങ്ങളുടെ ഈ അവസാന സമയം, ഞങ്ങളുടെ ഭരണസമിതിയുടെ അവസാന സമയം കുഞ്ഞുങ്ങൾക്ക് കൊണ്ടുവന്ന് കൊടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം വളരെ വലിയ സന്തോഷമാണുള്ളത്. തീർച്ചയായിട്ടും തുടർന്നും ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ പഞ്ചായത്ത് ഏറ്റെടുത്ത് നടപ്പിലാക്കും. നമുക്ക് ശേഷം വരുന്ന ആൾക്കാരായാലും ഒരുപാട് കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഏറെ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടു കൂടി പ്രിയപ്പെട്ട ഷാജു കടക്കലിനെ ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
ഇതൊന്ന് ഓഫ് ചെയ്ത് വെച്ച് തുടക്കം എടുത്തില്ലേ മാജിക്കിന്റെ
ഓ, തുടക്കം എടുത്തില്ലായിരുന്നോ? അല്ല, മാജിക്കിന്റെ ഇവന്മാരൊക്കെ എടുക്കും.
താഴെ എടുക്കും.
താഴെ നിന്ന് എടുക്കും.
ഞാൻ പറയാം അത് ഏതെടുക്കണം.
ഓക്കെ. ഓ.
നമസ്കാരം. ബഹുമാന്യയായ അധ്യക്ഷ, വേദിയിൽ സദസ്സിലുമുള്ള ബഹുമാന്യ പ്രിയപ്പെട്ട മക്കളെ, രക്ഷിതാക്കളെ, കൂട്ടുകാരെ, നിങ്ങൾക്ക് മാജിക് ഇഷ്ടമാണോ? ഇഷ്ടമാണോ? ആണ്. ഓക്കെ, നമുക്ക് മാജിക് കാണാം കേട്ടോ. ഇപ്പൊ ഇതില് ഇവിടെ നമ്മുടെ സ്വാഗത പ്രസംഗം പറഞ്ഞതുപോലെ നമ്മുടെ രാജ് സാർ പറഞ്ഞത് ഒരു മാജിക്കൊക്കെ നിങ്ങൾക്ക് പഠിപ്പിച്ച് തന്നിട്ട് പോകണമെന്നൊക്കെയാണ്. എനിക്കും വലിയ ആഗ്രഹമാണ് അങ്ങനെയൊക്കെ ഉണ്ട് വേണമെന്നുള്ളത്. പക്ഷേ നമുക്ക് ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരു ജാലവിദ്യ നിങ്ങൾക്ക് വളരെ ഒന്ന് പറഞ്ഞു തന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മെച്ചമുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഒന്നും ഉണ്ടാകില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാൻ പിന്നെ രാജ് സാറിനൊക്കെ പഠിക്കണമെങ്കിൽ എളുപ്പമുണ്ട്. കടയ്ക്കൽ സ്കൂൾ ഓഫ് മാജിക് എന്ന് പറയുന്ന സ്ഥാപനം ഞങ്ങൾക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതില് എല്ലാവർക്കും ഇതെല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അവിടെ ഒരു അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ വളരെ ഈസിയായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. ഓക്കെ, സന്തോഷത്തോടെ അതുകൂടി പങ്കുവയ്ക്കുകയാണ്. മക്കളെ, നമുക്ക് ഇനിയൊരു സമയത്ത് കൂടുന്ന അവസരത്തിൽ എന്നെ ഒന്ന് ക്ഷണിക്കാമെങ്കിൽ അവർക്ക് ഒരു ജാലവിദ്യ നമുക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതിലേക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റും. ഈ സമയം നമുക്കത് അതിലേക്ക് എന്നോട് അങ്ങനെ ഒരു നേരത്തെ ഒന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അവർക്ക് ഇണങ്ങുന്ന നമുക്ക് ഏതെങ്കിലും എടുത്ത് അവരുടെ മുമ്പിൽ പെട്ടെന്ന് ചെയ്ത് കാണിച്ചിട്ട് കാര്യമില്ല എന്നുള്ളത് കൊണ്ട് മാത്രം അതിൽ നിന്ന് ഞാൻ അല്പം പിൻവാങ്ങുന്നു. അപ്പൊ എന്തായാലും നമുക്കൊരു മാജിക് കണ്ടുകൊണ്ട് തുടങ്ങാം. അതിനുശേഷം ഞാൻ നിങ്ങളോട് സംസാരിക്കാം. ഒറ്റ കാര്യം മാത്രമേ ഇവിടെ ഇരിക്കുന്നവർ എനിക്ക് സപ്പോർട്ട് ചെയ്യേണ്ടതുള്ളൂ. ആദ്യത്തെ ഒരു ജാലവിദ്യ ഞാൻ അവതരിപ്പിക്കുന്ന സമയത്ത് ദയവായി വീഡിയോഗ്രഫി ഒഴിവാക്കുക. മൊബൈൽ ക്യാമറയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് വെച്ച് ഒന്ന് കാണുക കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് സംസാരിക്കാം, കാര്യങ്ങളിലേക്ക് വരാം. അപ്പൊ ഇത് ഞാൻ ഇവരെ മാത്രമേ പരിഗണിക്കാൻ സാധിക്കുന്നുള്ളൂ എന്നുള്ളൊരു വിഷമമുണ്ട്. അപ്പോ എന്റെ കയ്യിലെ റോപ്പ് ഉപയോഗിച്ചുകൊണ്ടുള്ള, കയർ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ജാലവിദ്യയിലേക്കാണ് കടക്കുന്നത് കേട്ടോ, ശ്രദ്ധിക്കുക. അപ്പൊ ഇതില് നമുക്ക് ജാലവിദ്യ എന്ന് പറയുന്നത് മറ്റേതൊരു കലയും അല്പം അശ്രദ്ധയോട് കൂടിയിരുന്നാൽ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുമെങ്കിൽ അല്പം നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. എന്നാൽ മാജിക് എന്ന് പറയുന്ന കല എന്ന് പറയുന്നത് നിങ്ങൾ എത്രമാത്രം ശ്രദ്ധിക്കുന്നു അത്രയും ഭംഗിയായിട്ട് ആസ്വദിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ ഞാൻ നിങ്ങളുടെ മുമ്പാകെ പരിചയപ്പെടുത്തുന്നത് ഒരു റോപ്പാണ്. അതിന്റെ രണ്ട് എൻഡുകൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, റൈറ്റ്, കാണാം. അപ്പോ ഞാനിവിടെ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, ആദ്യം തന്നെ സൂചിപ്പിക്കുകയാണ്. ഞാൻ ഇതിനെ ട്വിസ്റ്റ് ചെയ്ത് എന്റെ കയ്യിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. എന്ത് ചെയ്യാണ്? റോപ്പ് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് എന്റെ കയ്യിൽ സൂക്ഷിച്ചിട്ടുണ്ട്. റൈറ്റ്, ശരിയാണോ? ശരിയാണോ മക്കളെ? ആണ് അല്ലേ? ഞാൻ പറഞ്ഞു നിങ്ങൾ എത്രമാത്രം ശ്രദ്ധിക്കുന്നോ അത്രയും ഭംഗിയായിട്ട് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു. ഇതിലേക്ക് നോക്കിക്കൊണ്ട് മാജിക്കിന്റെ മന്ത്രം അവരുടെ ഫോക്കസ് ഫോക്കസ് എന്ന് പറഞ്ഞുകൊണ്ട് റെഡി നമ്പർ 1 2 3. Now watch it. Now it is a piece of rope. ഇതെന്ന് പറയുന്നത് എൻഡില്ലാത്ത ഒരു റോപ്പാണ്, എൻഡില്ലാത്ത എൻഡ്ലെസ് ആയിട്ടുള്ള റോപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, നിങ്ങൾ എത്രമാത്രം ശ്രദ്ധിക്കുന്നുവോ അത്രയും ഭംഗിയായിട്ട് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് കൈയടിക്കാൻ രക്ഷിതാക്കളെല്ലാവരും മറന്നു പോകരുത്. ഇതിനെ ഇതിലേക്ക് തന്നെ ചേർത്ത് വെക്കുകയാണ് കേട്ടോ, ഇതിലേക്ക് തന്നെ കടത്തി വെച്ചിട്ടുണ്ട്, ഇവിടെ തന്നെ കരുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലെന്താണ് മാജിക് എന്ന് ചോദിച്ചാൽ now watch it. ഇതിനെ ഒന്ന് നോട്ട് ചെയ്യണേ, ഒന്ന് കെട്ടുന്നുണ്ട്. റൈറ്റ്, കണ്ടില്ലേ? കെട്ട് എല്ലാവർക്കും വളരെ വ്യക്തമായി കാണാൻ സാധിക്കും. ഇതിന്റെ മധ്യഭാഗത്ത് വെച്ച് ഇതിനെ ഒന്ന് മുറിക്കുന്നതിന് വേണ്ടി ഞാൻ സിസേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്, കത്രിക കൊണ്ടുവന്നിട്ടുണ്ട്. എടുക്കട്ടെ? കത്രിക എടുക്കട്ടെ? എടുക്കട്ടോ? റൈറ്റ്, കണ്ടോ? ഈ സിസേഴ്സ് ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിനെ മുറിക്കാൻ പോകുന്നത്. റെഡി നമ്പർ 3 എന്ന് പറയുമ്പോൾ, 3 എന്ന് പറയുമ്പോൾ ഇതിനെ മുറിക്കും.